രാവിലെ ഇന്ന് നമുക്ക് ഭൂരിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. ഭൂരി കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കറിയുടെ ആവശ്യമില്ല, അതിങ്ങനെ കറുമുറേനെ തിന്നലാണ് എനിക്കിഷ്ടം. കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഇത് ഇവിടെ ഒരാൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ വേഗം കഴിച്ചിട്ട് ഞാൻ റൂമിലോട്ട് പോയി. അവൾ ഉറങ്ങുന്നതുകൊണ്ട് ബെഡ്ഷീറ്റ് ഒന്നും നേരെയാക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ അതൊക്കെ വിരിച്ച് നേരെയാക്കി കഴിഞ്ഞ് അവളുടെ കൂടെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് അവളെ പിന്നെ വേഗം കൊണ്ടുപോയി കുളിപ്പിച്ചേട്ടാ. കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ചെമ്മീനായതുകൊണ്ട് ഇന്ന് ദേ കക്ക എടുക്കാന്ന് വെച്ച് അങ്ങനെ ഉമ്മാക്ക് വേണ്ട മീൻ ദേ ഉമ്മ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടാ. അതിൻ്റെ ഇടയിൽ ഒരു പത്തോട്ടം പോയി അവൾ ഉണർന്നാ ഉണർന്നാന്ന് ഞാൻ നോക്കുന്നുണ്ട്. ആള് നല്ല ഉറക്കമാണ്. അങ്ങനെ ഞാൻ പിന്നെ വേഗം പോയി കറി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കൊറിയറിൻ്റെ ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരിവിടെ എത്താറായി, പുറത്തേക്കൊന്ന് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ വണ്ടി വലുതായതുകൊണ്ട് അവർ താഴത്തോട്ട് ഇറക്കിയില്ല. അങ്ങനെ പിന്നെ അവരെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു. അപ്പോൾ അവർ വന്ന് ഇതേ നമ്മുടെ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഉമ്മാക്കാണെങ്കിൽ ഇവിടുന്ന് തിരുമ്പുന്നതിലും പുഴയിൽ പോയി തിരുമ്പാനാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഉമ്മ തുണികളുമായിട്ട് പുഴയിൽ പോയി. ആ സമയത്ത് ഞാൻ പിന്നെ അതേ ചോറെടുത്ത് കഴിച്ച് ഇടയ്ക്ക് ഇനാമി ഒന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവളൊന്ന് ഉറക്കിയിട്ട് ഞാൻ ദേ വേഗം പോയിട്ട് കുളിക്കാൻ കയറി. എന്താ ടൈമിങ് അല്ലേ, കുളിച്ചിറങ്ങിയതും ഇവിടെ ഒരാളുടെ പൂച്ചുറക്കവും കഴിഞ്ഞതേ എണീറ്റിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ ഉങ്ങിട്ട് വരാം ഗായ്സ്. ഇത് നോക്ക് നോക്ക്.
അങ്ങനെ അവളെ കുറച്ചു നേരം കളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇനാമിയുടെ പാമ്പേഴ്സ് എല്ലാം കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്ത് കത്തിക്കാൻ വേണ്ടി ഇടണം. അപ്പോൾ പാമ്പേഴ്സ് ക്ലീൻ ചെയ്തിട്ട് ഇതേ ഈ പ്ലാസ്റ്റിക് ഞാൻ കൊണ്ടുപോയി കത്തിക്കലാണ് കേട്ടോ. അവിടെ ഒരു പെട്ടി ഡ്രസ്സ് മാറ്റി വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ദേ ഇതൊക്കെ ഞാൻ ഇനി എവിടെ കൊണ്ട് വെക്കുവാ എന്തോ. വൈകുന്നേരം ആയപ്പോൾ ഇപ്പോൾ അതേ മീറ്ററോളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ചിരുന്നപ്പോൾ അതേ മൂസിനെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളുമായിട്ട് സംസാരിച്ച് കുറച്ച് നേരം ഇരുന്ന്. ഇത് ഞാൻ ആമസോണിൽ കണ്ട് ഓർഡർ ചെയ്തൊരു സാധനമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എൻ്റെ ഈ മടി പിടിച്ച ലൈഫിൽ എനിക്കിത് ഒരുപാട് യൂസ്ഫുൾ ആകുമെന്ന്. എവിടെയെങ്കിലും കിടത്തി കഴിഞ്ഞാൽ ഇത് ഇതാണ് അവസ്ഥ. ഇപ്പം കമഴ്ന്ന് വീഴാനുള്ള ശ്രമത്തിലാണ് ആള്. ഞാനാണെങ്കിൽ തുണികളൊക്കെ മടക്കി വെക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞേട്ടാ. പിന്നെ ഇനാമിയെ ഫീഡ് ചെയ്ത് അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും പോയി കിടക്കട്ടെ.